ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവം ഗൗരവമുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ. സ്കൂളുകളടക്കമുള്ള മേഖലയിൽ വലിയ രീതിയിൽ കഞ്ചാവ് എങ്ങനെ എത്തിയെന്ന് പോലീസും എക്സൈസും കൃത്യമായി അന്വേഷിക്കണം. ഗ്രാമപഞ്ചായത്ത് അംഗം അറസ്റ്റിലായ സാഹചര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനായി അടുത്ത ദിവസം പഞ്ചായത്ത് കമ്മിറ്റി കൂടുമെന്നും ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത്ര സ്കൂളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ ഉള്ള പ്രദേശത്ത് ഇത്രയും കഞ്ചാവ് എങ്ങനെ വന്നു എന്നത് കൃത്യമായി പോലീസ് അത് അന്വേഷിച്ച് അതിൻ്റെ ഉറവിടം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇന്ന് ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിനൊക്കെ നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉണ്ടായത്, ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റത്തില്ല. മറ്റു കാര്യങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയുമായി ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഇത് വളരെ ഗൗരവമായാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. കമ്മിറ്റി കൂടി എന്താണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. മറ്റുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരും മറ്റ് എക്സൈസ് ഉദ്യോഗസ്ഥരും ആ കാര്യങ്ങൾ അന്വേഷിച്ച് വ്യക്തമായ നിലപാടെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.